നമസ്തേ. ഒരുപാട് വ്യക്തികൾ പറയുന്നുണ്ട്, സാറേ ശരിക്ക് പൈസ കൊടുത്ത് നമുക്ക് തിരിച്ചു കിട്ടാനുണ്ട്, എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ ഫെങ്ഷുയിൽ എന്ന് ചോദിക്കുന്ന ഒരുപാട് ക്ലയൻറ്റുകളുണ്ട്. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കടം കൊടുത്താൽ തിരിച്ചു കിട്ടുന്നില്ല, അതിനെന്താണ് കാരണം? അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദോഷം എൻ്റെ വീടിനുണ്ടോ അല്ലെങ്കിൽ പിന്നെ എനിക്കുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പം അത് 2-3 രീതിയിൽ വരാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇത് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് തിയറികളാണ്. നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ യഥാക്രമം ഇതുപോലെ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണല്ലോ വരുന്നത്. ഇതിൽ നമുക്കൊരു ഫ്ലൈയിങ് സ്റ്റാർ ചാർട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഓരോ വീട്ടിനും ഫ്ലൈയിങ് സ്റ്റാർ ചാർട്ടുണ്ട്. അത് വീടിൻ്റെ പ്ലാനും അവിടുത്തെ ഡിഗ്രിയും അവിടുത്തെ പണി കഴിപ്പിച്ച കാലഘട്ടങ്ങളും കൂടെ എടുത്തിട്ടാണ് ഫ്ലൈയിങ് സ്റ്റാർ ചാർട്ട് എടുക്കുന്നത്. ഒരു ഉദാഹരണത്തിനായിട്ട്, ഒരു എക്സാമ്പിളായിട്ട് ഞാനൊരു ചാർട്ട് പറയാം. ഈസ്റ്റിൽ 88, സൗത്ത് ഈസ്റ്റിൽ 97, സൗത്തിൽ വന്നിട്ട് സ്റ്റാർ ഏതാണ് 52, സൗത്ത് വെസ്റ്റിലോ 79, വെസ്റ്റിലാണെങ്കിലോ 34, നോർത്ത് വെസ്റ്റിൽ 25, നോർത്തിൽ 61, സെൻട്രലിലാണെങ്കിലോ 16, നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഏത് സ്റ്റാറാണ് നിൽക്കുന്നത് 43. ഇങ്ങനെയാണ് ഒരു വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നിൽക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർ കണ്ടുപിടിച്ചു. എന്നിട്ട് വീടിൻ്റെ പ്ലാനിലേക്ക് എടുത്തിട്ട് വീടിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വീടിൻ്റെ സൗത്ത് വെസ്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. അവിടത്തേക്ക് ഈ നമ്പർ എടുത്തെഴുതി. വെസ്റ്റ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചു, ആ നമ്പർ എടുത്തെഴുതി. അങ്ങനെ ഓരോ ഡയറക്ഷനിലും ഇതേ കണ്ടുപിടിച്ച നമ്പറുകൾ അതിനകത്തോട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇനി നമ്മൾ കടം കൊടുത്താൽ എന്താണ് പ്രശ്നം ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഓരോ സ്റ്റാറിനും ഒരു എനർജി ഉണ്ട്. അപ്പം ഇവിടെ ഇത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവർക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂം ആണെന്ന് കരുതുക. ഈ ബെഡ്റൂമിൽ കിടക്കുന്നവർ, ഇവിടെ നിൽക്കുന്ന സ്റ്റാർ 7 9 എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. ഈ ബെഡ്റൂമിൽ കിടക്കുന്നവർ കടം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് പൈസ തിരിച്ചു കിട്ടത്തില്ല. 99% ആ പൈസ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്താണ് ഈ റൂമിൽ നിൽക്കുന്ന സ്റ്റാറാണ് അതിന് കാരണം. ഇനി ഈ സ്റ്റാറിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റൂല. അത് ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിന് മാത്രമേ ഈ സ്റ്റാറിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏത് റൂമാണെന്ന് നമുക്കല്ലാതെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്ത വേറൊരു കാര്യം പറയാം. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയാണ് ഈ വീടിന്റെ പ്രധാന വാതിൽ എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്ന ആര് കടം കൊടുത്താലും തിരിച്ചിട്ടും. കാരണം ഈ സ്റ്റാർ ഈ വീടിനെ മൊത്തത്തിലങ്ങ് ബാധിച്ചു. ഇതാണെങ്കിലോ ഈ ബെഡ്റൂമിനെ മാത്രം ബാധിച്ചു. ഇവിടെയാണെങ്കിലോ ഇത് ഈ വീടിനെ മൊത്തത്തിൽ ബാധിച്ചു. അപ്പോൾ കടം കിട്ടാത്തതിന്റെ രണ്ട് കാരണങ്ങൾ മനസ്സിലായല്ലോ. എല്ലാ വീട്ടിലും ഈ സ്റ്റാർ ഉണ്ട്, എല്ലാ വീട്ടിലും. അത് പക്ഷേ നമ്മുടെ എൻട്രൻസിലായിരിക്കും, ചിലപ്പം ബെഡ്റൂമിലായിരിക്കും, ചിലപ്പം ടോയ്ലറ്റിലായിരിക്കാം, ചിലപ്പം കിച്ചണിലായിരിക്കാം. ടോയ്ലറ്റിലൊക്കെ വന്നാൽ നമ്മളത് ബാധിക്കില്ല. അപ്പോൾ ഈ സ്റ്റാർ നമ്മുടെ ബെഡ്റൂമിലോ എൻട്രൻസിലോ ഈ രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ബാധിക്കും.
അപ്പം ബെഡ്റൂമുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് നമുക്ക് പരിഹാരം ചെയ്യാം. അപ്പം നമുക്ക് വേറെ ബെഡ്റൂമുകളൊന്നുമില്ല, ഈ ബെഡ്റൂമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിന് റെമഡിയുണ്ട്. ഇവിടെ നമുക്ക് ഒരു ബ്ലൂ മാറ്റ് കൊടുക്കാം. അതുപോലെ തന്നെ ബ്ലൂ റൈനോ എലിഫൻ്റിൻ്റെ ഒരു സ്റ്റാച്ചു ഈ ഭാഗത്ത് വയ്ക്കാം. ഇവിടെയും ഇത് രണ്ടും ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം സോൾവ് ആവും. ഇനി ഇത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തതാണ്. അതുപോലെ തന്നെ വർഷാവർഷം ചിലർ പറയും ഞാൻ കഴിഞ്ഞ വർഷം കൊടുത്തതൊന്നും തിരിച്ചു കിട്ടിയില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എൻ്റെ വാങ്ങിച്ചുകൊണ്ട് പോയവരാരും തിരിച്ചു തന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് പൈസ തരാറുണ്ടായിരുന്നു. അതെങ്ങനെ കഴിഞ്ഞ വർഷം ഒരു വർഷത്തിൽ മാത്രം ബാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്. ഇതുപോലെ തന്നെ ഒരു ആനുവൽ സ്റ്റാർ ഉണ്ട്. ഇത് രണ്ടും നിലനിൽക്കെ വർഷാവർഷം കടന്നു വരുന്ന ഒരു നക്ഷത്രമുണ്ട്. ഇപ്പം ഈ 2025 കടന്നു വന്നിരിക്കുന്ന നക്ഷത്രം, അതിൽ ഇപ്പം നമുക്കിവിടെ പ്രശ്നക്കാരൻ ഏതാണ്? ഈ പറ്റിപ്പിന്റെ നക്ഷത്രക്കാരൻ 7 ആണ്. ഈ 2025 അത് ഏത് ദിക്കിലാണ് വന്നിരിക്കുന്നത്? വടക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വടക്കിൽ 7 നിപ്പുണ്ട്. അപ്പോൾ വടക്കിൽ പ്രധാന വാതിലുള്ളവർക്ക് ഈ വർഷം കടം കൊടുത്താൽ പൈസ തിരിച്ചു കിട്ടുമോ? വലിയ പാടാ. കാരണം 7 അവിടെ നിപ്പുണ്ട്, പറ്റിപ്പിന്റെ നക്ഷത്രം അവിടെ വാതിലിൽ നിപ്പുണ്ട്. അപ്പോൾ ഈ വർഷം അവർക്ക് അത് വല്ലാത്ത രീതിയിൽ ബാധിക്കും. ഇവിടെ എൻട്രൻസ് അല്ല, ഇതൊരു ബെഡ്റൂം ആണെങ്കിലോ ആ ബെഡ്റൂമിൽ കിടക്കുന്നവരിത് ബാധിക്കും. അപ്പോൾ ഒരു വീട്ടിൽ 3 സ്ഥലത്തായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഒന്ന് ആ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ച് 2 ദിക്കുകളിൽ വന്നിട്ടുണ്ട്. അതെവിടെയാണെന്ന് നമുക്കറിയില്ല, അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. അവിടെ പോയി ഫ്ലൈങ് സ്റ്റാർ എടുത്താലേ അറിയാൻ പറ്റൂ. 2 വർഷാവർഷം വരുന്നു. അത് ലോകത്തെല്ലായിടത്തും ഒരേപോലെയാണ് വരുന്നത്. ഇപ്പം ചൈനയിലായാലും ഇവിടെ നോർത്തിൽ 7 ആണ്, ദുബൈയിലായാലും നോർത്തിൽ 7 ആണ്, ഇന്ത്യയിലായാലും നോർത്തിൽ 7 ആണ്, മലേഷ്യയിലായാലും നോർത്തിൽ 7 ആണ്, വേൾഡിൽ എവിടെയായാലും നോർത്ത് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ 7 ആണ്. അപ്പോൾ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മറ്റത് അതാത് വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ടേ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലൊരു കൺസൾട്ടിനെ കാണിച്ചിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പൈസ നഷ്ടപ്പെട്ടു പോയതിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ കൊടുത്താൽ കിട്ടാത്തതിൻ്റെ കാരണങ്ങളും ഇത് നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടും പരിഹാരങ്ങളുണ്ട്. അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പറ്റിക്കാതിരിക്കാനുമൊക്കെ ഈ ടൂളുകൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എലമെൻറ്റ് ബേസ് ചെയ്തിട്ടോ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു വാസ്തുകല ഉണ്ടെന്നും അതിൽ ഇന്ന ഇന്ന ചില സ്റ്റാറുകൾ ഉണ്ടെന്നും ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്തുമെന്നും നമ്മൾ മനസ്സിലാക്കും. ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞതെല്ലാം എന്താ? നെഗറ്റീവ് സ്റ്റാർസ് ആണ്. അതേസമയം നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ ഇവിടെയാണെന്ന് നോക്കുക, ദിക്ക് നോക്കണ്ട, പ്രധാന വാതിൽ പിന്നെ ഈ ഒരു കോമ്പിനേഷനിലാണെന്ന് നോക്കുക. ഈ ഒരു കോമ്പിനേഷനിലാണ് നിങ്ങളുടെ വാതിലെന്നുണ്ടെങ്കിൽ അടുത്ത 20 വർഷത്തേക്ക് ശരിക്ക് വെൽത്ത് വരും. കാരണം അവിടുത്തെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇതിപ്പോ നമ്മൾ ബെഡ്റൂം ആയപ്പോഴത്തേക്കാണ് ഇവിടെ കളി മാറിയത്. അതേസമയം അവിടെ എൻട്രൻസ് ആണെങ്കിലോ സമ്പത്തായിട്ട് മാറും. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ ദോഷകരമായിട്ട് മാത്രമല്ല നല്ല രീതിയിലും സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഈ 6-1 എന്നിരിക്കുന്ന സ്ഥലം ഇവിടെ ഇപ്പൊ 6-1 ആണ്. ഇവിടെ നമുക്കൊരു വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുകയാണെങ്കിലോ നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. ഫെങ്ഷുയിൽ നല്ല സ്റ്റാറുകളുമുണ്ട്, മോശം സ്റ്റാറുകളുമുണ്ട്. നമ്മൾ ഏത് റൂമിലാണോ കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി അതാത് സ്ഥലങ്ങളെ കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത് ഈ സയൻസിന് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.